എക്സാം ആങ്സൈറ്റി, എക്സാം ഫിയർ എന്ന് ധാരാളം കുട്ടികളിൽ ഉണ്ട്. പരീക്ഷാ പേടി, പരീക്ഷയോടുള്ള ഉത്കണ്ഠ, ആകുലത, വ്യാകുലത, ഭയം, വെപ്രാളം, ഇനി പഠിച്ചു കഴിഞ്ഞാൽ തന്നെയും മറന്നു പോവുക, പരീക്ഷാ വേളയിൽ പഠിച്ച വിഷയങ്ങൾ ഓർത്തെടുക്കാൻ പറ്റാതെ ഭയപ്പെടുക, പഠിച്ച കാര്യങ്ങൾ എഴുതാൻ പറ്റാത്ത മാനസികാവസ്ഥയിൽ എക്സാം ഹാളിൽ വെച്ച് സംഭവിക്കുക, പരീക്ഷയെ ചൊല്ലി അയ്യോ സമയം കളഞ്ഞു പോയല്ലോ എന്ന കുറ്റബോധത്തിൽ ഉദരത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കി കൂടെ കൂടെ ബാത്റൂം പോകണം, അല്ലെങ്കിൽ വേദന, ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ഇന്ന് കാണുന്നുണ്ട്. ഇന്ന് ഡിസ്ട്രാക്ഷൻസ് കുട്ടികളിൽ വളരെ കൂടുതലല്ലേ? അവ രാത്രിയിൽ വൈകിയ വേളയിൽ വരെ മൊബൈൽ ഫോൺ ചാറ്റിങ്ങും ബ്രൗസിങ്ങും അങ്ങനെ റീൽസും ഒക്കെ ആയിട്ട് വിലപ്പെട്ട സമയം കുട്ടികളുടേത് ഇന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷ അടുക്കുന്ന സമയത്താണ് അയ്യോ ഇനി പഠിക്കണമല്ലോ, ഇനി ചെയ്യണമല്ലോ, ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ, അവസാന നിമിഷത്തിലാണ് കുട്ടികൾ ഇന്ന് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്താൻ ശ്രമിക്കുക. മാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് വേണ്ടുന്നതായിട്ടുള്ള വിഷയങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പഠിക്കുക, പഠിച്ച വിഷയങ്ങൾ എഴുതി പഠിക്കുക, എഴുതി പഠിച്ചതിൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി വീണ്ടും ആവർത്തിച്ച് തെറ്റ് മനസ്സിലാക്കി വീണ്ടും എഴുതി, അങ്ങനെ ലോങ് ടേം മെമ്മറിയിലേക്ക് എത്തുന്ന പഠന രീതി ഇന്ന് കുട്ടികളിൽ നഷ്ടമായിരിക്കുകയാണ്. ടെക്സ്റ്റ് ബുക്ക് പോലും ശരിക്കും വായിക്കുന്ന പ്രവണത കൊറോണയ്ക്ക് ശേഷം നഷ്ടമായിരിക്കുന്നു. എല്ലാം ഓൺലൈൻ അല്ലെങ്കിൽ വീഡിയോ ക്ലാസ് എന്നുള്ള ആശ്രയം. കുറേയൊക്കെ വീഡിയോ ക്ലാസ് അല്ലാതെയൊക്കെ നല്ലതാണെങ്കിലും പക്ഷെ മൊബൈലിൻ്റെ ദുർവിനിയോഗം ഈ മൊബൈലിലൂടെ വീഡിയോ എന്ന നിലയിൽ അകന്നു പോവുകയാണ് ചെയ്യുന്നത്, ഡിസ്ട്രാക്റ്റഡ് ആവുകയാണ്. അപ്പോൾ ഇന്ന് കുട്ടികളിൽ ഏർലി ഏജ് ഡിമെൻഷ്യ എന്നൊരു അവസ്ഥയും കൂടിയുണ്ട്. അതായത് കൊച്ചു പ്രായത്തിൽ തന്നെ ഓർമ്മക്കേട്, ഏകാഗ്രത ലഭിക്കായ്ക ഇല്ലായ്മ.
തുടങ്ങി ഇന്ന് വളരെ കൂടുതലാണ് കുട്ടികളുടെ ഇടയിൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ ധാരാളം കുട്ടികളിൽ കുറ്റബോധമില്ല മറ്റൊരു തലത്തിൽ. കാരണം ആ പ്രായം ആ സമയം പിന്നെ കിട്ടത്തില്ല. പ്രായം സമയം ആർക്കും വേണ്ടി കാത്തു നിൽക്കുന്നില്ല. പഠിക്കാനുള്ള അവസരം ജീവിതത്തിൽ ആ പ്രായമനുസരിച്ചുള്ളത് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് മുതിർന്നവരോ അല്ലെ ടീച്ചേഴ്സ് കൊടുത്താലും കുട്ടികളുടെ തലയിൽ അത് എത്തുന്നില്ല. കാരണം നല്ല വായനാശീലം നഷ്ടമായി പോയി. സംസ്കാരം, നമ്മുടെ സംസ്കൃതി ഒക്കെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട് മറ്റൊരു തലത്തിൽ. വാല്യൂ എഡ്യൂക്കേഷൻ, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നഷ്ടമായി. എന്തായാലും നിങ്ങളുടെ കുട്ടികളുടെ ഉത്കണ്ഠ, ആകുലത, പരീക്ഷാ പേടി, പരീക്ഷാ ഭയം ഒക്കെ മാറ്റാൻ നമുക്കിവിടെ NP School of Thoughts മുഖത്തലയിൽ students learning support സെൻ്ററാണ്. ഞാൻ കൊല്ലം അയത്തിലെ മെഡിട്രീന ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റും കൂടിയാണ്. അപ്പോൾ നമുക്കിവിടെ child psychology, adolescent counselling, behaviour modification ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ചും കുട്ടികളായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ 22 വർഷം മേളിൽ ഇപ്പോൾ 23-ാമത്തെ വർഷമായിട്ട് സേവനം അനുഷ്ഠിച്ചു വരുന്നത്. തീർച്ചയായിട്ടും നല്ല റിസൾട്ട്, ബെറ്ററായിട്ട് പെർഫോമൻസ് ചെയ്യാനുള്ള അവസ്ഥ നിങ്ങളുടെ കുട്ടികളിൽ ഒരു മരുന്നുമില്ല, ഒരു ഔഷധവുമില്ലാതെ രസകരമായിട്ട്, വളരെ അഡ്വഞ്ചറസ് ആയിട്ട്, വളരെ കൗതുകകരമായിട്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് പഠനത്തിൽ താല്പര്യം, ഏകാഗ്രത, ഓർമ്മശക്തി ഒക്കെ വർദ്ധിപ്പിക്കാൻ, പരീക്ഷാ പേടിയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. എന്നെ വിളിക്കാം 9605743596. സമയം കളയരുത്, സമയം പാഴാക്കരുത്. കുട്ടികൾ നമ്മുടെ ഭാവിയാണ്. ജീവിതം തൊലയ്ക്കരുത്. ഇന്ന് ഒരുപാട് ദുശീലങ്ങളിലും പെൺകുട്ടികൾ ഉൾപ്പെടെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ അനുഭവത്തിൽ, നമ്മുടെ സൈക്കോളജി, നമ്മുടെ കൗൺസിലിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ കാണുന്നു. വളരെ തീവ്രമാണ്, അപകടമാണ്. വൈകി, ഒരുപാട് വൈകി, ഒരുപാട് വൈകിപ്പോയി. സമൂഹം തിരിച്ചറിയൂ. ഇന്ന് പേരൻസ് ഡേയിൽ കുട്ടികൾ നിൽക്കുന്നില്ല. വൈകിയ വേളയിൽ കുട്ടികൾ വീട്ടിൽ കയറി വരുന്ന അവസ്ഥയും അസഭ്യതയും ഉപദ്രവവും, മൊബൈലിൽ ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ മൊബൈൽ ചാർജ് ചെയ്ത് കൊടുത്തില്ലെങ്കിലൊക്കെ തീവ്രമായിട്ട് വളരെ രോഷാകുലരായിട്ട് അക്രമാസക്തരായിട്ട് ഓരോ വീടുകളിലുണ്ട്. പുറം ലോകം ഇതറിയണം. വളരെ അപകടം തന്നെയാണ് ഇന്ന് സമൂഹം, കുട്ടികളുടെ കാര്യം. തീർച്ചയായിട്ടും നമുക്ക് ഇനിയും സാധ്യതയുണ്ട്. വരിക, നമ്മുടെ സ്റ്റുഡൻസ് ലേണിംഗ് സപ്പോർട്ട് സെൻ്ററാണ് NP school of തോട്ട്സിൽ. ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാം, കുട്ടികളെ നന്മയിലേക്ക് നയിക്കാം. മൊബൈൽ ഫോൺ ഇന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആയിരിക്കുകയാണ്. എന്തായാലും നമുക്കിതെല്ലാം അതിജീവിച്ച് വേണം മുന്നോട്ട് പോകേണ്ട കാര്യം. കുട്ടികളുടെ ഉത്കണ്ഠയും പേടിയും ഒക്കെ മാറ്റിത്തരാം. നിങ്ങൾ വരിക. നന്ദി.